ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും സ്ത്രീകൾ ശരിക്കും സുരക്ഷിതരല്ല. ഡൽഹിയിലായിക്കോട്ടെ, യു പിയിലായിക്കോട്ടെ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും നാട് നീളെ അവർ വേട്ടയാടപ്പെടുകയാണ് ചെയ്യുന്നത്, ബലാത്സംഗത്തിനിരയായി തീരുകയാണ് ചെയ്യുന്നത്. പല ബലാത്സംഗ കഥകളും സത്യമാണെങ്കിലും ചില ബലാത്സംഗ കഥകൾ തീർത്തും വ്യാജമാണ്. വെറുതെ കുറച്ച് ആളുകൾക്കെതിരെ ഒരു സ്ത്രീ പോയിട്ട് എന്നെ ബലാത്സംഗം ചെയ്തു, എന്നെ പലതും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാജ കഥകൾ ശരിക്കും പല സ്ത്രീകളും ഉന്നയിക്കാറുണ്ട്, ആരോപിക്കാറൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ളൊരു വ്യാജ കഥയെക്കുറിച്ചാണ് ഇപ്പോൾ ഒരു വാർത്ത, ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. വ്യാജമാണെന്ന് പോലീസ് തന്നെയാണ് പുറത്തു പറയുന്നത്. എന്താണ് ആ വ്യാജം?
അതായത് ഈ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ബലാത്സംഗമൊക്കെ ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് കുറച്ചുകൂടെ നിയമപരിരക്ഷ കൂടുതലാണ്. സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോഴും ഒക്കെ ഒരാണിനെ കൊടുക്കാൻ ഒരു പെണ്ണിനെ ഏറ്റവും വലിയ തന്ത്രം, അതായത് ആയുധമായി ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നെ അവൻ പീഡിപ്പിച്ചു എന്ന് പറയുന്നതിലാണ്.
ആർക്കെതിരെയും കൊടുക്കാം
ആർക്കെതിരെയും കൊടുക്കുക. ഇപ്പം ഇന്നലെ കോടതി വിവാഹേതര ബന്ധങ്ങളിൽ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം പീഡനമല്ല എന്ന്, ഇപ്പോൾ വിവാഹശേഷമുള്ള ഈ അവിഹിതങ്ങളാണല്ലോ ഇപ്പോൾ ഏറ്റവും കൂടുതൽ, അത് അവിഹി അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് എന്നുള്ളത് മാത്രം.
പറഞ്ഞു.
അപ്പോൾ ഇപ്പോൾ ഈ ഒരു സ്ത്രീ ഇപ്പോൾ എന്നെ അവൻ പോയ വഴിക്ക് കടന്നു പിടിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്താൽ ആ സ്ത്രീയോടൊപ്പമേ നിയമം നിൽക്കുകയുള്ളൂ. പിന്നീട് അന്വേഷിച്ച് കണ്ടെത്തി കഴിഞ്ഞ് വരുമ്പോഴായിരിക്കും ആ പുരുഷനെ കുറിച്ച് ഈ സ്ത്രീ വെറുതെ പറഞ്ഞതാണ്, വൈരാഗ്യത്തിന് പുറത്ത് പറഞ്ഞതാണെന്നൊക്കെ ഉള്ളത്. പക്ഷെ അപ്പോഴും സ്ത്രീയെ പീഡിപ്പിച്ചു എന്നുള്ള ആ പുരുഷൻ സമൂഹത്തിന് മുന്നിൽ ഒറ്റപ്പെട്ട ഒരു ചോദ്യചിഹ്നമായി നിൽക്കേണ്ട ഒരു അവസ്ഥ വരും എന്നുള്ളതാണ്. ഒരു തന്ത്രമാണ് പല സ്ത്രീകൾക്കും ഇപ്പോൾ. പിന്നെ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഇത്തരം സ്ത്രീകളുടെ ചില ഉടായ്പകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, കേട്ടിട്ടുള്ളതാണ്.
പലവരും പിൻവലിഞ്ഞു,
പലവരും പിൻവലിഞ്ഞു, കേസ് നിലനിൽക്കില്ല എന്നൊക്കെ മനസ്സിലാക്കിയിട്ട്. ഇപ്പോൾ യു പിയിൽ നിന്ന് വരുന്നൊരു വാർത്ത ഇതുപോലെയാണ്. അതായത് യുവതി പറയുന്നത് തന്നെ കൂട്ടബലാത്സംഗം ചെയ്തു. ഈ കൂട്ടബലാത്സംഗം ചെയ്തു എന്ന് മാത്രമല്ല, കുല ആ കൂ ഒരു പത്ത് പതിനൊന്ന് പതിനഞ്ച് പേരൊക്കെ ആയി വെച്ചോ, കൂട്ടബലാത്സംഗം ചെയ്തു.
കൂട്ടബലാത്സംഗം ചെയ്തു. എത്ര പേര്? നാ
കൂട്ടബലാത്സംഗം ചെയ്തിട്ട് ഇവർ ആ സ്ത്രീയെ വെറുതെ വിട്ടില്ല, സ്ത്രീയുടെ സ്വകാര്യ ഭാഗത്ത് മുളക് തേച്ചു എന്നാണ് പറയുന്നത്. മുളക് പൊടി തേച്ചു എന്ന്, നല്ല എരിവുള്ള മുളകായിരിക്കും തേച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കെന്താ തോന്നുക, ഈ കൂട്ടബലാത്സംഗം എന്ന് പറയുമ്പോഴേ ഒരു സ്ത്രീക്ക് എങ്ങനെ ഒരു സ്ത്രീ അത് താങ്ങും സഹിക്കും എന്നുള്ളതൊക്കെ നമ്മൾ നമ്മുടെ ഭാവനയിൽ ഇങ്ങനെ വരും. ആ സ്ത്രീ എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാകും, ആ സ്ത്രീ എന്തുമാത്രം മാനസിക ദുഃഖത്തിലൂടെ സമ്മർദ്ദത്തിലൂടെ ആയിരിക്കും ആ സമയത്ത് കടന്നു പോയത്. കൂട്ടബലാത്സംഗം അവരുടെ സമ്മതപ്രകാരമല്ല എങ്കിൽ ചിലപ്പോൾ കെട്ടിയിട്ടൊക്കെ ആയിരിക്കും കൂട്ടബലാത്സംഗം. എല്ലാം കഴിഞ്ഞിട്ട് ടാറ്റ പറഞ്ഞ് പോകുമ്പോൾ സ്വകാര്യ ഭാഗത്ത് കുറച്ച് മുളക് പൊടി ഇവിടെ തേച്ചു. അപ്പോൾ എൻ്റെ സംശയം മുളക് പൊടിയും കൊണ്ടാണോ കൂട്ടബലാത്സംഗത്തിന് പോയത് എന്നുള്ളതാണ്. കാരണം ആ തേ ആ സമയത്ത് തേക്കാനുള്ള സാധനം കയ്യിൽ വേണ്ടേ. അപ്പോൾ യുവതി പോലീസിൽ പരാതി കൊടുക്കുന്നു, എന്നെ പിന്നെ ഇങ്ങനെ നാലഞ്ച് പേർ ചേർന്ന്
നാല് പേ നാലഞ്ച് പേരാണ്. ഇതിൽ രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമാണെന്നാണ് ഈ പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്.
ആ നാല് പേരും കൂടെ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തിട്ട് സ്ത്രീകളും കൂടെ കൂടെ ചേർന്നാണ് കൂട്ടബലാത്സംഗം ചെയ്തത്.
ഇവർ നാല് പേരും കൂടി ചേർന്ന് കൂട്ടബലാത്സ കൂട്ടബലാത്സംഗം ചെയ്തു. അത് അതുകൂടാതെ തന്നെ ധന്യ പറഞ്ഞ പോലെ സ്വകാര്യ ഭാഗത്ത് മുളക് പൊടി തേച്ചു എന്നായിരുന്നു യുവതിയുടെ ആരോപണം.
ആ
പക്ഷെ അത് അത്ര സത്യമല്ല. യുവതി പറഞ്ഞതിൽ കുറച്ച് എരിവും പുളിയും മസാലയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്.
അതെ, ഒരു സിനിമാ കഥ പോലെ ഇത് സംഭവം നടക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ യു പിയിലെ ജലൌണിൽ സർക്കാർ ആശുപത്രിയിലെ നേഴ്സാണ് കൂട്ടബലാത്സംഗം ആരോപിച്ച് പോലീസിൽ പരാതി നൽകിയത്. രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും അടക്കം നാല് പേർക്കെതിരെയായിരുന്നു ഈ ഈ നേഴ്സിന്റെ പരാതി. തന്നെ കൂട്ടബലാത്സംഗം ചെയ്തു, സ്വകാര്യ ഭാഗത്ത് മുളക് തേച്ചു, തന്നെ ശാരീരികമായി തകർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് പരാതി നൽകിയത്. ഈ പരാതി നൽകിയപ്പോൾ തന്നെ അന്വേഷിക്കും മുമ്പ് തന്നെ പോലീസിന് ഈ പരാതി വായിച്ചൊക്കെ നോക്കിയപ്പോൾ തന്നെ പോലീസിന് ഒരു ഇത് മനസ്സിലായി, ഇത് യാഥാർത്ഥ്യമല്ല, ഇതെന്തോ ഉഡായിപ്പ് പരാതിയാണ് എന്ന് പോലീസിന് മനസ്സിലായി. പോലീസിനെ കുറിച്ച് അന്വേഷിച്ചു. കൃത്യമായി അന്വേഷിച്ചപ്പോൾ പോലീസിൻ്റെ സത്യാവസ്ഥ മനസ്സിലായി. ഈ ഈ സംഭവങ്ങളൊന്നും നടന്നിട്ടില്ല, ഇത് വെറുതെയാണ്, വ്യാജമാണെന്ന് പോലീസിന് മനസ്സിലായി. നാലംഗ സംഘം യുവതിയെ മർദ്ദിച്ചിട്ടുണ്ട്, അത് പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ രണ്ട് പുരുഷരും രണ്ട് സ്ത്രീകളും ഈ ഈ നേഴ്സിനെ മർദ്ദിച്ചിട്ടുണ്ട്.
മർദ്ദനത്തിന്റെ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നേഴ്സിന് ഒരു യുവതിയുടെ ഭർത്താവുമായി ബന്ധമുണ്ട്. ഈ ബന്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ഇവർ നേഴ്സിനെ തേടി വന്നത്. രൂക്ഷമായ വാക്ക് തർക്കം ഈ മർദ്ദനത്തിന് മുമ്പ് നടന്നിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. അപ്പൊ നേഴ്സ് ചില്ലറക്കാരിയല്ല, മറ്റൊരാളിന്റെ ഭർത്താവിനെ സ്നേഹ അതിന്റെ പേരിൽ ഇതിൽ ഈ വന്ന രണ്ട് സ്ത്രീകളിൽ ഏതെങ്കിലും
സ്നേഹിക്ക അവരുമായിട്ട് ബന്ധമുണ്ടായിരുന്നു. അല്ല, ആ ബന്ധത്തിൽ നിന്ന് ഈ സ്ത്രീയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കുറച്ച് ആളുകൾ വന്നത്.
പിന്മാറാൻ പറയണമെന്ന് പറഞ്ഞ് വന്നപ്പോൾ വാക്ക് തർക്കമുണ്ടായി, അപ്പോൾ മർദ്ദനത്തിലേക്ക് പോയി കാണും.
ആ വാക്ക് തർക്കത്തിൽ അത് മർദ്ദനമായി, മർദ്ദിച്ചിട്ടുണ്ടാവും. സോ
കൂട്ടമർദ്ദനത്തിൽ നേഴ്സിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്വകാര്യ ഭാഗങ്ങളിൽ മുളകുപൊടി തേച്ചോ എന്ന പരാതി പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതായത് ഈ ഈ നേഴ്സ് ഒരു സർക്കാർ ആശുപത്രിയിലെ നേഴ്സാണ്. ഈ നേഴ്സ് ഒരു ഈ വന്ന രണ്ട് സ്ത്രീകളിൽ ആരുടെയോ ഒരു സ്ത്രീയുടെ ഭർത്താവുമായി രഹസ്യബന്ധമുണ്ട്. ആ രഹസ്യബന്ധം ഈ സ്ത്രീ ഈ വന്നയിൽ സ്ത്രീകൾ അറിഞ്ഞിട്ടുണ്ട്. അത് അതിൽ നിന്ന് പിന്മാറാൻ, തൻ്റെ ഭർത്താവിനെ ഇങ്ങനെ വശീകരിച്ചെടുക്കരുത്, തങ്ങൾക്ക് കുടുംബജീവിതമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി ഈ സ്ത്രീ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനാണ് ഈ രണ്ട് പുരുഷന്മാർ രണ്ട് സ്ത്രീകളും എത്തിയത്. അത് പറഞ്ഞ് പറഞ്ഞത് വാക്കുതർക്കത്തിലേക്കായി, പിന്നീട് അത് മർദ്ദനത്തിലേക്ക് മാറി. മാറിയപ്പോൾ കേസ് കുറച്ചുകൂടെ ബലപ്പെടാനായി തന്നെ നാല് പേരും ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തു.
അതാണ് കറക്റ്റ്.
മുളക് ബലപ്പെടാനായി.
കേസ് കുറച്ചും കൂടി ബലപ്പെടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പം നാട്ടിൽ പല സ്ത്രീകളും ഇത്തരം രീതിയിൽ ആരോപിക്കുന്നുണ്ടാവുമോ കേസ് ബലപ്പെടാനായിട്ട്?
തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഒരു സ്ത്രീ പതിനേഴ് എം എൽ എമാരും രണ്ട് മന്ത്രിമാരും അടക്കം തന്നെ പീഡിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. മന്ത്രിമാരെ പേരൊന്നും പുറത്തു വിട്ടില്ല, എം എൽ എമാരെ പേരും പുറത്തു വിട്ട് ഞാൻ കണ്ടില്ല. പക്ഷേ മുകേഷിനെതിരെ പരാതി വന്നിരുന്നു. മുകേഷ് അത് കൃത്യമായി, കാരണം ഈ ബലാത്സംഗം ചെയ്തു എന്ന് പറഞ്ഞതിന് ശേഷം, തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം മുകേഷിന് ഉമ്മയുടെ സ്മൈലി അയക്കുന്നു, മുകേഷിനോട് പണം ചോദിക്കുന്നു. അത് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അമ്മ സംഘടനയിൽ അംഗത്വമൊക്കെ വേണ്ടേ, പീഡിപ്പിച്ചതൊക്കെ ഞാൻ മറന്നു, ആ സംഘടനയിൽ അംഗത്വം വേണ്ടേ, സിനിമയിലൊക്കെ അഭിനയിക്കണ്ടേ, അതുകൊണ്ട് പീഡനമൊക്കെ മറന്നിട്ട് പിന്നീട് പൈസയൊക്കെ ചോദിച്ചു. അപ്പോൾ തന്നെ കോടതി ബുദ്ധിയും വിവരവും ഉള്ളവരായതുകൊണ്ട് കോടതിക്ക് മനസ്സിലായി ഇത് പക്ക ഉടായ്പും തട്ടിപ്പുവാണെന്ന്. അപ്പോൾ കോടതി അത് തിരിച്ചറിഞ്ഞിട്ട് മുകേഷിന് ജാമ്യം കൊടുത്തു. എനിക്കൊന്ന് ഇടവേള ബാബുവിനെയൊക്കെ അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഉഭയകക്ഷി സമ്മതപ്രകാരം ലൈംഗിക ബന്ധം നടക്കും. അതിനുശേഷം ഇതിൽ ആരെങ്കിലും ഒരാൾക്ക്
പീഡനമാണെന്നൊക്കെ കോടതി, സുപ്രീം കോടതി തന്നെയാണ് പറഞ്ഞത്. ഒരു കേസിൽ മുംബൈയിൽ രജിസ്റ്റർ ചെയ്ത ഒരു യുവതി ഒരു യുവാവിന് നേരെ പരാതി കൊടുത്തു, അയാൾ എന്നെ ബലാത്സംഗം ചെയ്തു. പക്ഷേ അവർ ലിവിങ് ടുഗദർ ആയിരുന്നു, അവർ രണ്ടായിരത്തി എട്ട് മുതൽ അടുപ്പത്തിലായിരുന്നു. പിന്നീട് എപ്പോഴോ ആണ് ഇവർ ഈ പരാതി കൊടുക്കുന്നത്. അപ്പോൾ അതിനെ ഉഭയസമ്മത പ്രകാരമുള്ള വിവാഹം കഴിച്ചിട്ടില്ലെങ്കിലും പീഡനമായിട്ട് കണക്കാക്കാൻ പറ്റില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്.
ആ ഇപ്പോൾ ഈ വിവാഹത്തിന് ശേഷം പിന്നെ മറ്റു പുരുഷന്മാരുമായി മറ്റ് സ്ത്രീകളുമായും ഈ ബന്ധമുണ്ടാകും. അപ്പോൾ ബന്ധമുണ്ടാകുമ്പോൾ ഇവർ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ആഹാ എൻ ചിലപ്പോൾ വീട്ടിലൊക്കെ അറിഞ്ഞ് കുടുംബമൊക്കെ തകരുമായിരിക്കും, എന്നാൽ പിന്നെ അവളും അവനും സുഖിച്ച് ജീവിക്കണ്ടെന്നും പറഞ്ഞിട്ട് രണ്ട് പേ സ്ത്രീ പോയി പരാതി കൊടുക്കും. അപ്പോൾ കോടതി പറഞ്ഞു ഇനി അങ്ങനത്തെ പരാതിയായിട്ടൊന്നും ഇങ്ങോട്ട് വരണ്ട, പരാതി ജെന്യുവിനാണ്. ഇപ്പോൾ സിദ്ദിഖിൻ്റെ കേസിൽ തന്നെ കോടതി ചോദിച്ചില്ലേ, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞില്ല? അതൊരു അതെല്ലാ സ്ത്രീകളോടുമുള്ള ചോദ്യമാണ്. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ വലിയ വർത്തമാനം പറയാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ പീഡനം എന്തുകൊണ്ട് നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലെ അധികാരികളുടെ മുന്നിൽ എത്തിക്കാൻ സാധിച്ചില്ല?
അപ്പോൾ അവിടെ പക്ഷേ പേടി, അപ്പോഴേ നമ്മളെ എന്തെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ സ്വാധീനിക്കാൻ പറ്റുന്ന വലിയ ശക്തികളായിരിക്കും, ഇത്തരം പേടികളുണ്ടാവും.
അപ്പോൾ ഈ ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാലോ? അതൊന്നും അല്ല, ഒരാളെ കൊടുക്കണമെന്ന് തോ നമുക്കൊരാളെ നമ്മളെ നമ്മളെ ശാരീരികമായി
നോക്കൂ, പല പരാതികളും കുറേ കഴിഞ്ഞിട്ടാണ് പുറത്തു വരുന്നത്.
അല്ലെങ്കിൽ നമുക്കത് പ്രതികരിക്കാനുള്ള കഴിവ് വേണം.
കാരണം അവിടെ അവിടെ ഒരു അതൊരു മൂവ്മെൻ്റ് ആയിട്ട് മാറി എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, കാരണം ഒരുപാട് പേര് ഇപ്പം പുറത്തേക്ക് വരുന്നുണ്ട് ഇത്തരം മീറ്റ് പോലുള്ള, അന്നേരമാണ് എന്നാൽ പിന്നെ എനിക്കും വരാമെന്ന് പറയുന്ന ധൈര്യം അവർക്ക് കിട്ടുന്നത് മറ്റാൾക്കാരും ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്.
ഞാൻ ഉണ്ടായിരിക്കും, അത് ഞാൻ തെറ്റ് പറയുന്നില്ല. ചിലപ്പോൾ അങ്ങനെ പോകുന്ന സ്ത്രീകളുണ്ടായിരിക്കും. ഇപ്പം ഇത്തരം സ്ത്രീകളെ ഒന്നും ഇത്തരം സ്ത്രീകൾക്ക് നിയമത്തിൽ വലിയ ശിക്ഷകൾ ഉണ്ടാകണമെന്നാണ് ഞാൻ പറയുന്നത്, മാതൃകാപരമായ ശിക്ഷകൾ. അതായത് ഒരു പുരുഷനെതിരെ ലൈംഗിക ആരോപണവുമായി വന്നാൽ ആ പുരുഷൻ്റെ, തെറ്റ് ചെയ്യാത്ത ഒരു പുരുഷൻ്റെ പേരിൽ ഒരു ലൈംഗിക ആരോപണവുമായി വന്നാൽ ആ പുരുഷൻ്റെ ജീവിതവും കരിയറും സമൂഹത്തിൽ അവൻ്റെ ഒരു പിന്നെ നിലനിൽപ്പും ഒക്കെ അവതാളത്തിലാവും. അപ്പോൾ ഇത്തരം സ്ത്രീകളെ ഒരിക്കലും പിന്നെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല ഇത്തരം കാര്യങ്ങൾ. അത് മുളയിലെ നുള്ളിക്കളയണം, അതിന് കൃത്യമായ ഒരു നിയമ നടപടി ഉണ്ടാകണം എന്ന് തന്നെയാണ്.